വിശേഷങ്ങൾ എന്തൊക്കെയാ?
പുതിയ
ഒരു
വിശേഷങ്ങള് ലൈക്ക് ഒരു ഷോപ്പുണ്ട്, അത് കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ആ
പിന്നെ ഇങ്ങനെ വിളിച്ച കല്യാണത്തിനും വിളിക്കാത്ത കല്യാണത്തിനും പോയി തിന്നുന്നു.
വിളിച്ചില്ലേ ഇപ്പോ?
വിളിച്ചു വിളിച്ചു, എന്നെ വിളിച്ചു, എന്നെ വിളിച്ചു. ആ പിന്നെ ചോദിക്കൂ, എല്ലാരും
ആ.
ഖാദറുമായ സൗഹൃദത്തെ കുറിച്ചൊന്ന് പറയാമോ?
ചോദിക്കേ. ഏ അതെ അതെ, ഞങ്ങൾ ആക്ച്വലി ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പരിചയപ്പെടുന്നത്.
സൗഹൃദമാണോ അതോ?
പിന്നെ നമ്മൾ ഒരേ നാട്ടുകാരാണല്ലോ. ഞാനും ഫ്രം കാസർഗോഡാണ്, കാദർക്കിയും ഫ്രം കാസർഗോഡാണ്.
ഓ.
അങ്ങനെയുള്ള പരിചയമാണ്.
കാസർഗോഡ് നല്ല സുന്ദരികളായ പെമ്പിള്ളേരുണ്ട് പറഞ്ഞ സ്ഥലമാണോ?
ഉദാഹരണം ഞാൻ ഉണ്ട് ഉണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്, കാസർഗോഡ് മാത്രമല്ല. എല്ലാവരും സുന്ദരികളല്ലേ? അല്ലേ?
ഉം.
അതെ. ആ
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഏ ഇല്ല, ബിഗ് ബോസ്
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇപ്രാവശ്യം കോള് കിട്ടിയാൽ പോവോ?
കാണാറില്ല.
ബിഗ് ബോസിലേക്ക് പോവോ?
ഇല്ല, പോവില്ല ബിഗ് ബോസ്.
അതെന്തുകൊണ്ടാ?
എനിക്ക് ഭയങ്കര ഹോം സിക്നെസ് ഉണ്ട്, അതുകൊണ്ട് എനിക്കത് പറ്റില്ല.
ഉം.
ബിഗ് ബോസ് ഇല്ല, വിളിച്ചാലും ഞാൻ പോവില്ല.
വിളിച്ചിരുന്നോ?
അല്ലേ? നിങ്ങള് കാരണം എനിക്ക് ഹോം സിക്നെസ് ഉണ്ട്, എനിക്കങ്ങനെ പോകാൻ പറ്റില്ല വിളിച്ചാലും.
അല്ല, ഓൾറെഡി തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞു പോയില്ല എന്നുള്ളത്.
ആ ആ ആ.
എന്നാ ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്നാൽ കൊള്ളാൻ തോന്നിയിട്ടുള്ള ഒരു 10 പേരുടെ പേര് പറയാമോ?
രണ്ടാള് ഡൂഡ്, ഒരാൾ dude, I mean secret agents,
ദൂരാരാ?
Secret agent.
ആ, ഓക്കെ ഓക്കെ.
secret agent.
അതെന്തുകൊണ്ടാ?
അത് ഒരു നമുക്കൊരു രസമല്ലേ ഡൂഡ് അതിനകത്ത് പോയി കാണുന്ന സമയത്ത്. നമ്മള് ബ്രദറായിട്ടുള്ള ഒരാൾ അവിടെ പോവാ പറയുന്നത്.
സൗഹൃദത്തിന്റെ പേരിൽ മാത്രമാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൂഡിനെ.
Okay okay.
അപ്പൊ അങ്ങനെ നമുക്കൊരു സന്തോഷമല്ലേ? അല്ലേ? അല്ലേ? അതെ. പിന്നെ ആരാ?
5 പേരെങ്കിലും.
5 പേരെ പറയണം. ഒന്ന് ഡൂഡ്, then വന്നിട്ട് ആറാട്ടണ്ണൻ, നല്ല ഭംഗിയാ, ലൈക്ക് എന്റർടൈൻമെന്റ് വേണമല്ലോ അത്.
Okay.
പിന്നെ അവരൊരു ഫ്രണ്ട് ഉണ്ടല്ലോ,
Pereira.
Pereira dance കളിച്ചിട്ട്.
ആ ഓക്കെ ഓക്കെ, അവര് അതാകുമ്പോ നല്ല രസമായിരിക്കും. Then വന്നിട്ട് ആര് പറയും? പിന്നെ ആരെ പറയും? പിന്നെ മറ്റവര് ഏകദേശം എന്നെ പോലെയുള്ള സംസാരിക്കുന്നത് എന്തായിരുന്നു? ആ കഴുത്തിലും ഇതെല്ലാം ഇട്ടിട്ട് തുപ്പും ഞാൻ തൂറി എറിയും പറയുന്നത്
ഓക്കെ.
ആ മറ്റേ നാഗം
എന്തായിരുന്നു?
Naga
ചേച്ചി.
ഓക്കെ, അവര് അതാകുമ്പോ ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും.
Chaitanya.
പിന്നെ അഞ്ചാമത്തെ ഞാൻ ആരെ പറയും?
സാബുണനോ?
അതാര്?
ഇസ്മായിലിക്ക.
സ്മൈലി, അതാരായിരുന്നു?
ആ, ഓക്കെ ഓക്കെ ഓക്കെ
എന്നാ പിന്നെ അത് പറഞ്ഞോണ്ട് തൊപ്പി തൊപ്പി. ഇവർ ഇത്ര ആൾക്കാർ, അഞ്ചായില്ലേ?
ഷോ ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് ഇവരൊക്കെ പറഞ്ഞേ.
ഓക്കെ
അയ്യോ അല്ലല്ല, ഷോ എനിക്കിഷ്ടല്ല. പക്ഷെ ഒരു നിങ്ങൾ എല്ലാവരും കാണില്ലേ?
ഇവര് 5 പേരും കൂടി ഒരു ഷോയിൽ വന്നാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പൊ ഒരു അടിപൊളിയായിരിക്കും. ഇത് ആരാണോ ബിഗ് ബോസിൽ കാസ്റ്റ് ചെയ്യുന്ന അവരെല്ലാവരും കാണണം. ഇവരെ കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. എന്നാ ഞാൻ കാണും. അങ്ങനെ നീ കാണണ്ടാന്ന് കമന്റ് വരും ഉറപ്പ്. നിങ്ങൾ എല്ലാവരും താഴത്തും, സോറി, ഈ ഇതിടുന്നവരെല്ലാം താഴത്ത് കമന്റ് വരും, ഏതാ ഇവള്? ഞാൻ തന്നെ പരിചയപ്പെടാൻ. എൻ്റെ പേര് Dhanyesh Rajesh. Okay, Instagram name Helen of Sparta official. ഞാൻ ആരും ആ കമന്റ് ഇട്ടോട് വരരുത് അല്ലേ?
okay.
നിങ്ങൾക്കെല്ലാം കമന്റ് വരില്ലേ ആരെങ്കിലും വീഡിയോ ഇടുമ്പോ?
ഇപ്പൊ കമന്റിൽ റിപ്ലൈ ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതെന്താ പ്രശ്നം അറിയോ?
ആ ആ
ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു വൃത്തികെട്ട അൽഗോരിതേ കമന്റ് ബോക്സിൽ നമ്മൾ ആർക്കും തെറി വിളിക്കുക.
ആ.
നമ്മൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ വയലൻസ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ഡിലീറ്റ് ആവും. എന്ത് പരിപാടി?
ഓ, തന്നെ ഡിലീറ്റ് ആവുന്നുണ്ട് ഇപ്പോ. ഓക്കെ,
താനെ ഡിലീറ്റ് ആവും വയലൻസ് എന്ന് പറഞ്ഞിട്ട്. അത് ശരിയല്ല സുക്കറണ്ണൻ, എൻ്റെ ഈ ഒരു റിക്വസ്റ്റ് നിങ്ങൾ മാനിക്കണം.
ശരി ശരി ശരി. ഓക്കെ.
അതെ.
ഇത് ബഗ്ഗായിരിക്കും ചിലപ്പോ. ബഗ്ഗാവൂലേ?
ബഗ്ഗല്ല, അത് അത് തനക്കെന്താ ഇംഗ്ലീഷ് വരുന്നത്?
കരുതി കൂട്ടി ചെയ്യുന്നതാണ്.
അത് കമ്മ്യൂണിറ്റി വയലൻസ്, അതായത് ത്രെട്ടണിങ് ആവുമല്ലോ അത്. അപ്പൊ നമുക്ക് എന്ത് ത്രെട്ടൺ? ഞാൻ എന്ത് മനുഷ്യനല്ലേ, അല്ലേ?
ആ, അതാണ്.
ആയോ?
ആ.
മതി.
നിങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ?
ശരി.
ആ ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ. Good night, bye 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 bye.
Okay bye.
ഇപ്പൊ എൻ്റെ ഉണ്ണിയേട്ടനെ കൊല്ലും.